ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരിയും ചോറും ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം സ്ട്രെയിനറിലിട്ട് വെച്ചിരുന്നതാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് പച്ചരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചരി മുഴുവൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ട, ഓവർ കട്ടി വരില്ല, എന്നാൽ ഓവർ ലൂസും അല്ല. ഈ ഒരു പാകത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു പത്ത് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ നൈറ്റിലാണ് മാവ് റെഡിയാക്കി വെക്കുന്നത്. ഇപ്പോൾ ഇത് രാവിലെ ഏഴ് മണി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് എട്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മാവിലോട്ടൊട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ ഈ ഒരു പാകത്തിൽ തന്നെയാണ് ദോശ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശ ഉണ്ടാക്കാനുള്ള തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഒരു തവി മാവ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞു ബബിൾസ് വരുന്നുണ്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചരി ദോശ വളരെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നോക്കി എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയാമോ? ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നിറയെ ഹോൾസുകളാണുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ദോശയും റെഡിയാക്കി എടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, തവ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേണം ദോശ ചുട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഉഴുന്നൊന്നുമില്ലാതെ എത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ദോശ റെഡിയാക്കിയിട്ടുള്ളതല്ലേ. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയാണിത്. നമ്മൾ ഈ ഒരു ദോശമാവ് റെഡിയാക്കുന്ന സമയത്ത് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടേ ഇല്ല. ഇതാ നമ്മുടെ രണ്ടാമത്തെയും പച്ചരി ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തവയിൽ നിന്ന് എടുത്തു മാറ്റാണ്. ഇപ്പോൾ ഇത് ഞാൻ മുഴുവൻ ദോശയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയേ, നിങ്ങൾക്ക് ഈ ഒരു ദോശ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം സ്പോഞ്ച് ആയിട്ട് അത് ഇരിക്കുന്നതെന്ന്. ഒട്ടും കരിഞ്ഞൊന്നും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ദോശ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ദോശ ചട്നിക്കൊപ്പം കഴിക്കാം, പിന്നെ ഏത് കറിക്കൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ അധികവും ഉഴുന്ന് ദോശയല്ലേ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി എല്ലാവരും ഒരു പച്ചരി ദോശ ഒന്ന് റെഡിയാക്കി നോക്കണേ. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ദോശ കിട്ടാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ വളരെയേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പച്ചരി ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.